ചില കവിതകൾ ദാർശനിക ഭാരങ്ങളില്ലാതെ ജീവിതത്തിന്റെ സ്വാഭാവിക സാഹചര്യങ്ങളിൽ പിറന്നു വീഴും. അവ നമ്മളുടെ ഹൃദയത്തോടടുത്ത് നിൽക്കും. എന്റെ ഹൃദയമിടിപ്പിന്റെ ആന്തരിക താളം അത്തരം കവിതയിൽ എനിക്ക് തന്നെ അനുഭവപ്പെടാറുണ്ട്. ഇത്തരം കവിതകൾ എഴുത്തിൽ നിന്ന് കിട്ടുന്ന അസുലഭ സന്തോഷങ്ങളിലൊന്നാണ്. അത്തരത്തിൽ വേഗത്തിൽ എഴുതപ്പെട്ട ഒരു കവിതയാണ് ശ്ശ് ശ്ശ്. രാവിലെ അപ്പം ചുടുമ്പോൾ അടുക്കളയുടെ ജനാലയിൽ നിന്ന് പാളി വീണ പുലരിയുടെ ഒരു തുണ്ട് പ്രകാശവും അതിനൊപ്പം വന്നൊരു ഫോൺ കോളുമാണ് കവിതയ്ക്ക് പ്രചോദനമായത്. അങ്ങനെ അപ്പത്തിന്റെ മൊരിഞ്ഞ അരികിലേസുകൾ തുമ്പിച്ചിറകുകളായും ഞാൻ ജീവിതത്തിന്റെ വിരസാവർത്തനങ്ങളെ അതിജീവിക്കുന്ന ഒരു മാന്ത്രികയായും മാറുന്നു. ഇഷ് ഇഷ് എല്ലാ രഹസ്യങ്ങളുടെയും പരസ്യമാണെന്നും അതിലൊരു പാമ്പ് പതിയിരിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കവിത വളരെ സ്വാഭാവികമായി രാഷ്ട്രീയമാനം കൈവരിക്കുമ്പോൾ ഞാൻ കൗതുകത്തോടെ എന്റെ കവിതയെ പിന്തിരിഞ്ഞു നോക്കുന്നു. കവിത ഇഷ് ഇഷ്. സന്തോഷമായിരിക്കൂ, സുഹൃത്ത് ആവർത്തിക്കുന്നു. ഞാനപ്പോൾ അപ്പം ചുടുന്നു. ചൂടായ ചട്ടിയിൽ നല്ലെണ്ണ പുരട്ടി മാവൊഴിച്ച് ഗണിതചിത്രം വരയ്ക്കുന്ന സൂക്ഷ്മതയിൽ ചട്ടി ചുഴറ്റി ഇഷ് ഇഷ് എന്ന ശബ്ദം അങ്ങേ തലയ്ക്കൽ എത്തുന്നുണ്ടാവാം. നിശബ്ദതയെ വരവേൽക്കുന്ന ശബ്ദമാണത്. ഇഷ് ഇഷ് എല്ലാ രഹസ്യങ്ങളുടെയും പരസ്യം. അതിലൊരു പാമ്പ് പതിയിരിക്കുന്നുണ്ട് കൊത്താനുള്ള ജാഗ്രതയോടെ. കണ്ടെത്താൻ ഇനിയും ആകാശങ്ങളുണ്ടെന്ന് സുഹൃത്ത് പറയുന്നു. അപ്പത്തിന്റെ അരികിലേസുകൾ തുമ്പിച്ചിറകുപോലെ മൊരിയുന്നു. തെറ്റിപ്പോകാറുള്ള കണക്കുകളാണേറ്റവും. എന്നാൽ ഇന്ന് കൃത്യമായ ഒരു പാകം ഒത്തുവന്നിട്ടുണ്ട്. രുചികളുടെ പ്രഭാതം ധന്യമായ ഒരു കവിതയാണ്. അടുക്കളയിൽ പൊൻചിറകുകളുള്ള ഓണത്തുമ്പികളെ ചൂടാറാപാത്രത്തിൽ അടച്ചു വയ്ക്കുന്ന മാന്ത്രികയാണ് ഞാൻ. ജീവിതത്തിന്റെ വിരസാവർത്തനങ്ങളിൽ നിന്റെ ചിറകുകൾ കുരുങ്ങാതിരിക്കട്ടെ, തെളിച്ചമുള്ള ഒരു ദിവസമാശംസിച്ച് സുഹൃത്ത് അങ്ങേ തലയ്ക്കൽ ശബ്ദത്തിന്റെ നേർത്ത ചരടിനെ സ്വതന്ത്രമാക്കുന്നു. ആകാശത്ത് ഒരു പട്ടം പറന്നു പോവുന്നു. നിങ്ങൾക്ക് മുഷിഞ്ഞേക്കാം എന്റെ കവിതകളുടെ ധ്യാനമുഹൂർത്തങ്ങളായ പ്രഭാതങ്ങളിൽ ദോശയോ അപ്പമോ ഇഡലിയോ ആവർത്തിക്കുന്നത്. ഒന്നാമതായി നല്ലൊരു പാചകക്കാരിയേയല്ല ഞാൻ, വെറുമൊരു മന്ത്രവാദിനി മാത്രം. ആയതിനാൽ യാതൊന്നും എനിക്ക് മടുക്കുന്നില്ല. മടുപ്പെന്നെ എന്നോ മടുത്തകന്നതാണ്.
12-ൽ നിന്ന് 12-ലേക്ക് ചാക്രിക ചലനം ചെയ്യുന്ന ഘടികാരത്തിനറിയില്ല, അതിന്റെ താളത്തിൽ കലണ്ടറിന്റെ താളുകൾ ചരിത്രത്തിലേക്ക് മറഞ്ഞു പോവുന്നുണ്ടെന്ന്. ആവർത്തിക്കുന്ന ഓരോ പ്രഭാതത്തിന്റെയും അനന്തമായ പുതുക്കത്തെ ഞാൻ പുണരുന്നു. സുപ്രഭാതം.